നല്ല ന്യൂ ജനറേഷൻ സ്റ്റൈലിലുള്ള വെഡ്ഡിംഗ് കാർഡുകളുടെ വലിയ കളക്ഷനാണ് പാലായിലെ പ്രിന്റ് മാർക്കിലുള്ളത്. കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത വെഡ്ഡിംഗ് കാർഡുകൾ കേരളത്തിൽ എവിടെയും എത്രയും വേഗത്തിൽ എത്തിച്ചേരുന്നതിനുള്ള സംവിധാനമുണ്ട്.
ഇതൊക്കെ കസ്റ്റമൈസ്ഡ് കാർഡുകളാണ്. കസ്റ്റമർ പറയുന്ന പോലെ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത്.
അതെ അല്ലേ? ഇപ്പം ഞാനൊരു വലിയ കോടീശ്വരനാണ്. എൻ്റെ മകളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഞാൻ വരുമ്പോൾ എനിക്ക് ഏറ്റവും വില കൂടിയതാണ് വേണ്ടത് ഇവിടുത്തെ.
നമുക്കത് 1000 രൂപയ്ക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാവുന്ന കാർഡുകളാണ്.
150 രൂപയുടെ ആണോ 1000 രൂപയ്ക്ക് വരുന്നത്?
അല്ല, അങ്ങനെ ചെയ്യാവുന്ന സാധനങ്ങളുടെ ഈ റോളൊക്കെയുള്ള കാർഡുകൾ ആ റേഞ്ചിലേക്ക് വരും.
അതെ അല്ലേ?
അതെ, ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഇത് പ്രത്യേകപര വേറെ തരം കല്യാണക്കുറികളാണ്.
നമസ്കാരം ചേട്ടാ, എങ്ങനെയാണ് നമുക്ക് ഈ കല്യാണക്കുറികളുടെ മാർക്കറ്റ് ഇപ്പം എങ്ങനെയാണ്?
കല്യാണക്കുറികൾക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് ബട്ടർ ടൈപ്പ് കാർഡ്സുകളാണ്.
അതെ അല്ലേ?
ബട്ടറിൻ്റെ പല പല മോഡലുകളുണ്ട്.
അതൊന്ന് കാണിക്കാം, ഏതൊക്കെയാന്ന് കാണിച്ചു തന്നെ.
ബട്ടറിൻ്റെ മോഡലുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Butter cards plus butter printing, ഇതും നമുക്ക് കൂടുതലുമായിട്ട് പോകുന്ന സാധനമാണ്. മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബട്ടർ പ്രിൻറ്റിങ് എന്ന് പറയുന്നത് ബട്ടർ പേപ്പറിലേക്ക് ഡിജിറ്റലായിട്ട് പ്രിൻറ്റ് ചെയ്യുന്നു.
ബട്ടർ പ്രിൻറ്റിങ് എന്ന് പറഞ്ഞാൽ? ഓ, അത് ശരി. ഇതാണോ അതിൻ്റെ?
ഇതാണ് വാക്സ് പ്രിൻറ്റിങ്. ഇത് ബട്ടർ പേപ്പർ പ്രിൻറ്റിങ് കൂടാതെ തന്നെ വാക്സ് പ്രിൻറ്റിങ്ങും കൂടെ ഉള്ള ടൈപ്പാണ്.
അതെ അല്ലേ?
ഇങ്ങനെ വരും, കാർഡായിട്ട് വരുമ്പോൾ
ഇത് തുറക്കുമ്പോൾ എങ്ങനെ ഇരിക്കും?
തുറക്കുമ്പോൾ മേളിൽ നിന്ന് ഇങ്ങനെ ഊരി നമുക്ക് എടുക്കാൻ പറ്റും.
അതെ അല്ലേ?
അതെ, ആ പ്രിൻറ്റിങ് നമ്മൾ പാർട്ടിക്ക് ചെയ്തിരിക്കുന്നത്, നമ്മൾ പാർട്ടിക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിലിരിക്കുന്ന ഈ കാർഡുകളെല്ലാം തന്നെ ടെസ്റ്റർ കാർഡും ടെസ്റ്റർ കവറുകളുമാണ്.
കൊടുത്തതാണോ? പാർട്ടിക്ക് വേണ്ടി കൊടുത്തതാ അല്ലേ?
നമുക്ക് സ്പെഷ്യലൈസ്ഡ് പേപ്പർ ചെയ്യാം, അതുപോലെ തന്നെ ഫോട്ടോസും ചെയ്യാവുന്ന കാർഡുകളാണ് ഇതിലിരിക്കുന്നതെല്ലാം. ഇത് ടെസ്റ്ററിൻ്റെ കളർ കാർഡുകളാണ്. ടെസ്റ്ററിൽ തന്നെ നമ്മൾ ചെയ്യുന്ന കളർ ടൈപ്പ് കാർഡുകൾ. അതിലേക്ക് തന്നെ സ്ക്രീൻ പ്രിൻറ്റിങ് വേണേൽ സ്ക്രീൻ പ്രിൻറ്റിങ് ഉണ്ട്, ഡിജിറ്റൽ പ്രിൻറ്റിങ് വേണേൽ ഡിജിറ്റൽ പ്രിൻറ്റിംഗ് ഉണ്ട്. ഇത് എല്ലാ സൈസും അവൈലബിൾ ആണ്. 8 8 സ്ക്വയർ ഉണ്ട്, 7 7 സ്ക്വയർ ഉണ്ട്, 9 6 സൈസിലും അവൈലബിൾ ആണ്.
എങ്ങനെ നമുക്ക് റേറ്റൊക്കെ എങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ ഒരു ആവറേജ്?
ഏറ്റവും കുറഞ്ഞ റേറ്റ് മുതൽ നമുക്ക് 5 രൂപ മുതലുള്ള കല്യാണക്കുറികൾ നമുക്കിവിടെ ലഭ്യമാണ്.
ഒരെണ്ണത്തിന് വെറും 5 രൂപ മുതൽ എത്ര രൂപ വരെ ഉള്ളതുണ്ട് ഏറ്റവും ടോപ്പ്?
അതെ, 5 രൂപ മുതലുള്ള കാർഡ്. അത് പല റേഞ്ച്, 100 രൂപ, 200 രൂപ, വാക്സിയിൽ പ്ലസ് പ്രിൻറ്റിംഗ് ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ റേഞ്ച് കൂടുതലായിട്ട് വരും.
അതെ അല്ലേ? ഒരു ഏറ്റവും കൂടി ഇവിടുത്തെ ഏറ്റവും പ്രിൻ്റ് മാർക്കിലെ ഏറ്റവും കൂടിയ കല്യാണക്കുറി എത്ര രൂപയുടെ?
ഏറ്റവും കൂടിയ അങ്ങനെയുള്ളതല്ല, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പോകുന്നതെന്ന് പറയുന്നത് സാധാരണ 20 രൂപ മുതൽ 50 രൂപ വരെയുള്ള കാർഡുകളാണ്.
അങ്ങനെയല്ല, ഞാൻ വെച്ചാൽ ഇപ്പം ഞാനൊരു വലിയ കോടീശ്വരനാണ്. എൻ്റെ മകളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഞാൻ വരുമ്പോൾ എനിക്ക് ഏറ്റവും വില കൂടിയതാണ് വേണ്ടത് ഇവിടുത്തെ.
നമുക്കത് 1000 രൂപയ്ക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാവുന്ന കാർഡുകളാണ്.
150 രൂപയുടെ ആണോ 1000 രൂപയ്ക്ക് വരുന്നത്?
അല്ല, അങ്ങനെ ചെയ്യാവുന്ന സാധനങ്ങളുടെ ഈ റോളൊക്കെയുള്ള കാർഡുകൾ ആ റേഞ്ചിലേക്ക് വരും.
അതെ അല്ലേ?
അതെ, ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഇത് പ്രത്യേകപര വേറെ തരം കല്യാണക്കുറികളാണ്.
ഇതും കല്യാണക്കുറി തന്നെയാണ്.
അതെ, ഇത് കല്യാണക്കുറികൾ തന്നെയാണ്.
ഇതെന്നാ സാധനം ഇത്?
ഇത് നമ്മൾ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഇന്നിൽ ഇത് ഉടമ്പടി
ഓ ഹോ ഹോ, അത് ശരി.
പത്രമായിട്ടും ഇത് ഉപയോഗിക്കാം, കല്യാണക്കുറിയായിട്ടും ഇത് ഉപയോഗിക്കാവുന്ന സാധനമാണിത്.
ആ, ഉപയോഗിക്കാം അല്ലേ?
ഇത് കല്യാണക്കുറികളായിട്ട് തന്നെ നമുക്കിത് പോകുന്നതാണ്.
ഇത് റോള് പോലെ അല്ലേ? ഇത് ഈ പണ്ട് രാജാക്കന്മാരുടെ ഒക്കെ കാലത്ത് ഈ
അതെ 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 അതെ, ഇത് ഇങ്ങനെ തന്നെ ചുരുട്ടിയാണ് ഇത് വരുന്നത്.
ഓഹോ, ഇത് എന്നാ മെറ്റീരിയൽ എന്നാ ഇത് തുണിയാണോ അതോ തുണിയാ അല്ലേ?
ചുരുട്ടി നമുക്ക് ഇത് തുണി മെറ്റീരിയലാണ്. ഇത് തുണി, അതെ, തുണി മെറ്റീരിയലാണ്.
ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്? എങ്ങനെയാണ്
ഇതൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊരു പീസ് വരുമ്പോൾ ഒരു 200 റുപ്പീസിൻ്റെ റേറ്റ് വരും ഒരെണ്ണത്തിന്.
ഒരെണ്ണത്തിന് എത്ര? ഇത് പെട്ടിയൊക്കെ ഉണ്ടോ ഇതിന്?
അതെ, അതിന് പ്രത്യേകമായ പെട്ടികളുണ്ട്.
ചുരുട്ടി
ചുരുട്ടിയതിന് ശേഷം തന്നെ ഒരു ബോക്സിൻ്റെ അകത്താണ് നമ്മളിത് കൊടുക്കുന്നത്.
ഈ പെട്ടിക്കകത്തിടും അല്ലേ?
അതെ അതെ, ചുരുട്ടി ഇതുപോലെ ഒരു ബോക്സിൻ്റെ അകത്താക്കി, കൂടാതെ തന്നെ അതിന് തന്നെ ഒരു വലിയ പാക്കിംഗ് ബോക്സും നമുക്കിവിടെയുണ്ട്.
ആ, അതെ അല്ലേ?
അതെ, ഇത് അതെ, ഇഷ്ടമുള്ള പ്രിൻറ്റിങ് നമുക്ക് കൊടുക്കാം.
ഇതല്ലേ ഇപ്പം ഈ ദൈവങ്ങളുടെയൊക്കെ പടം നമുക്കിഷ്ടമുള്ള ദൈവങ്ങളുടെ പടം അടിക്കാമോ?
അതുപോലെ തന്നെ കല്യാണത്തിനാകുമ്പോൾ ഈ കവറെല്ലാം പ്രിൻറ്റ് ചെയ്യാം. ഇതിൽ തന്നെ ഫോട്ടോ പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഫോട്ടോയും പ്രിൻറ്റ് ചെയ്യാം.
അങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, അങ്ങനെ ചെയ്യാൻ സാധിക്കും.
ഇതിപ്പോൾ എത്ര വർഷമായി? ഇപ്പോൾ 30 വർഷമല്ലേ?
ഇപ്പോൾ ഏതാണ്ട് 25 വർഷത്തെ സർവീസ്, 25 വർഷത്തെ സർവീസ്.
25 വർഷമായി. ഇതിനിടയ്ക്ക് ഈ കല്യാണക്കുറികളുടെ ആദ്യ കാലത്ത് എങ്ങനെയായിരുന്നു? 25 വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ എങ്ങനെയായിരുന്നു?
ഈ തുടങ്ങിയ കാലത്ത് നമ്മൾ ഇങ്ങനത്തെ പ്രിൻറ്റിങ് അല്ലായിരുന്നു, സ്ക്രീൻ പ്രിൻറ്റിങ് എന്ന് പറയുന്ന സംവിധാനമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അല്ലേ?
അതിപ്പോഴും തുടരുന്നവരുണ്ട്. ഈ കവറുകളിലൊക്കെ സ്ക്രീൻ പ്രിൻറ്റിങ് ആണ് ചെയ്യുന്നത്.
അതെ അല്ലേ? ആ ഹാ ഹാ
അതെ, ഈ ചില പ്രിൻറ്റിങ്ങുകൾ ഇപ്പോഴും നമ്മൾ പുരാതന പ്രിൻറ്റിങ്ങായ സ്ക്രീൻ പ്രിൻറ്റിങ് തന്നെ ചെയ്ത് കൊടുക്കുന്നു, നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ. സ്ക്രീൻ പ്രിൻറ്റിങ് ആണല്ലോ ഇതെല്ലാം സ്റ്റാൻഡേർഡ് തന്നെയല്ലേ കാണാൻ?
ഇതിന് സ്ക്രീൻ പ്രിൻറ്റിങ്, അതെ അതെ അതെ, സ്ക്രീൻ പ്രിൻറ്റിങ് കാർഡുകൾ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു സ്റ്റാൻഡേർഡുണ്ട്, അതിപ്പോഴും ചെയ്യുന്നവരുണ്ട്.
ഈ കാർഡൊക്കെ ഇതൊക്കെ കോമൺ, ഇതൊക്കെ മിക്കവാറും സ്ഥലത്തും കാണുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
അതെ അതെ, ഇതൊക്കെ വരും.
ഇതിനൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്? എങ്ങനെയാണ് ഇതിൻ്റെ?
ഇത് ടെസ്റ്റർ കാർഡും കളർ കവറുമായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് മാത്രമൂടെ ഇത് നമ്മൾ ചെയ്ത വർക്കാണ്.
ആ ഹാ ഹാ ആ, ഇതാണ് സാധാരണ കൂടുതൽ ആളുകൾ അല്ലേ?
അതെ, സാധാരണ പേപ്പറല്ല, ടെസ്റ്റർ പേപ്പറാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അല്ലേ?
അത് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു 30 റേഞ്ച് വരുന്നുണ്ട്.
ഇതിനെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്? എങ്ങനെയാണ്?
30 രൂപ, അതെ, 30 രൂപ 40 രൂപ റേഞ്ചിലേക്ക് ഇത് വരും.
അത്രേ വരുന്നുള്ളൂ അല്ലേ? അത്രേ ഉള്ളൂ അല്ലേ?
ഇത് തന്നെ ടെസ്റ്ററിൽ തന്നെ പല ഡിഫറെൻറ്റ് ടൈപ്സുള്ള സ്ക്രീൻ പ്രിൻറ്റിങ് കാർഡുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ഉം ഉം ഉം.
ഇത് വേറൊരു വ്യത്യസ്തമായൊരു കാർഡാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം. NS Nikhil sir.
അതെ, ഇതൊക്കെ കസ്റ്റമൈസ്ഡ് കാർഡുകളാണ്.
ഇതൊക്കെ കസ്റ്റമേഴ്സിന് കൊടുത്തതാണോ അതോ?
കസ്റ്റമർ പറയുന്ന പോലെ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന കാർഡാണ്.
അതെ അല്ലേ?
എല്ലാ കാർഡുകളും കസ്റ്റമൈസ്ഡാണ്.
ഒരു തുണിയൊക്കെ ഉണ്ട്.
കസ്റ്റമർ ഏത് പറയുന്നോ ആ ഡിസൈനിലാണ് നമ്മൾ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ഇത് ഒരുപാടുണ്ടല്ലോ അത്.
അതെ, ഇത് ഭയങ്കരമായ മൂവ്മെൻറ്റ് പോകുന്ന ഒരു, ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് പോകുന്ന ഒരു റേഞ്ച് കാർഡാണ്.
ഇതെല്ലാം.
ഒരു 40 രൂപ റേഞ്ച് വരുന്ന കാർഡാണ്.
അതെ അല്ലേ?
അതെ അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ ഇത്?
നമ്മുടെ 1000-ഓളം ഡിസൈൻസ് തന്നെ ഇപ്പോൾ തന്നെ നമ്മുടെ ഡിസൈനുണ്ട്.
വെറൈറ്റി 1000-ഓളം ഡിസൈൻ ഉണ്ട്. ഓ, അത് ശരി.
1000-ഓളം ഡിസൈൻ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്.
ആഹാ. ഈ ഇരിക്കുന്നതൊക്കെ ഏത് മോഡലുകളാണ് ഇതൊക്കെ ഇരിക്കുന്നതൊക്കെ?
പിന്നെ കൂടാതെ തന്നെ ഇതൊക്കെ വരുന്ന 8-8 ടെസ്റ്ററാണ്. ഇതിങ്ങനെ ഗ്രിപ്പുള്ള ടെസ്റ്റർ കാർഡുകൾ.
ഓ, അങ്ങനെ ടെക്സ്ചർ.
അതെ, ടെസ്റ്റർ,
ഓ, ഓക്കെ ഓക്കെ, ടെക്സ്ചർ. ഓ, പിരിപിരിപ്പുള്ളതെന്ന് വേണേൽ പറയാം malayalam ത്തിൽ.
അങ്ങനെ പറയാം. അതെ, ഗ്രിപ്പുള്ള കാർഡുകളെന്ന് പറയും.
ഗ്രിപ്പുള്ള
ഗ്രിപ്പുള്ള കാർഡുകൾ ഇതിൽ തന്നെ.
ഈ ഫോട്ടോ. അപ്പോൾ ഈ ഫോട്ടോ മുൻകൂർ തന്നു കഴിഞ്ഞാൽ ഈ ഫോട്ടോ വെച്ച് കാർഡ് ഉണ്ടാക്കി തരും.
അതെ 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 അതെ, നമ്മൾ ഒരു ദിവസത്തിനുള്ളിൽ കാർഡ് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
ഓ അല്ലേ? തരും അല്ലേ?
അതെ അതെ, നമുക്ക് താമസമില്ല.
ഓ, അത് ശരി.
എല്ലാ പ്രിൻറ്റിങ്ങും നമ്മൾ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
ആഹാ
സ്ക്രീൻ പ്രിൻറ്റിങ്ങും ഉണ്ട്, ലേസർ പ്രിൻറ്റിങ്ങും ഉണ്ട്, ഓഫ്സെറ്റ് പ്രിൻറ്റിങ്ങും ഉണ്ട്.
ആഹാ. ഇത് സ്റ്റാൻഡേർഡ് കാർഡാ കേട്ടോ.
അതെ, ഇതൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഐറ്റംസ് എല്ലാം ഇങ്ങനത്തെ ടെസ്റ്റർ ഐറ്റംസാണ്.
ഇത് റേറ്റ് പറഞ്ഞ് ആഹാ
ഈ ടെസ്റ്റർ കാർഡുകൾക്ക് നമുക്കൊരു ശരാശരി 30 രൂപ മുതൽ 50 രൂപ വരെ റേഞ്ചുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതെ
എനിക്കൊന്ന് മാർക്കറ്റിൽ വേറെ ചില ഷോപ്പുകളിലൊക്കെ ഇത് ഭയങ്കര 100-ന് മേളിലാണെന്ന് തോന്നുന്നു
അതെ അതെ, ടെസ്റ്റർ പല കടകളിലും ചെയ്യുന്ന 100 രൂപ റേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് ഈ സാധനം ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? അതെങ്ങനെയാണ് നമ്മൾ പാരമ്പര്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ നമ്മൾ അല്ലേ?
അത് പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ്. മെറ്റീരിയൽ നമ്മൾ തന്നെയാണ് എടുത്ത് പ്രിൻറ്റ് ചെയ്യുന്നത്.
ഓ, അങ്ങനെയാണ്.
അതുകൊണ്ടാണ് മെറ്റീരിയൽ നമ്മൾ തന്നെ എടുത്ത് പ്രിൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്.
ഓ, കൊടുക്കാൻ പറ്റുന്നത്.
പിന്നെ
എനിക്ക് തോന്നുന്നു പാലായിലെ ഒരു അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്.
സാധാ അതെ അതെ ഐറ്റംസ് നോക്കാം. പിന്നെ വ്യത്യസ്തമായ വേറൊരു മോഡൽസാണ് ഇത്. ഇപ്പോൾ കുറഞ്ഞ റേഞ്ചിൽ 10 രൂപയ്ക്ക് കൊടുക്കാവുന്ന കാർഡുകൾ.
ഓ അത് ശരി. ആ അതെ അല്ലേ.
ഇത് ടെസ്റ്റർ പേപ്പർ തന്നെയാണ്. നമുക്ക് റേറ്റ് കുറഞ്ഞ ബഡ്ജറ്റിൽ കൊടുക്കാവുന്ന കാർഡുകളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത്.
ഓ ഹോ ഹോ ഹോ. റേറ്റ് കുറവാണേലും ക്വാളിറ്റി വലിയ കുഴപ്പമില്ല.
അതെ, ക്വാളിറ്റിയുള്ള ഒരു 10 രൂപ മുതൽ 20 രൂപ വരെ റേഞ്ചുള്ള കാർഡുകൾ.
ആ ഹാ ഹാ ഹാ.
കൂടാതെ തന്നെ കസ്റ്റമർ എന്ത് പറയുന്നു ആ ഇഷ്ടമനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ അല്ലേ. ഇഷ്ടത്തിനനുസരിച്ച്, അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പലതരത്തിലുള്ള കല്യാണക്കുറികൾ നമുക്കിവിടെ പ്രിൻ്റ് മാർക്കിൽ എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഈ കല്യാണക്കുറികളുടെ വീഡിയോ ഞാനങ്ങനെ ഇതുവരെ
അത് തന്നെ ഇതൊരു കസ്റ്റമർ പറഞ്ഞിരിക്കുന്ന രീതിയിൽ നമ്മൾ തന്നെ ചെയ്തിരിക്കും.
ആ ഹാ ഹാ ഹാ.
പിന്നെ അതിലും ഉപരി നമുക്ക് QR code കല്യാണക്കുറിയിലും വെച്ച് കൊടുക്കാൻ സാധിക്കും.
ഓ അത് ശരി. ആ ഹാ ഹാ.
അതെ അതെ, ഗൂഗിൾ മാപ്പ് വെക്കുന്ന QR കോഡും നമുക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ആ സ്ഥലം ഗൂഗിൾ മാപ്പൊക്കെ QR code വെക്കുന്നുണ്ട്. അപ്പോൾ പാലായിലെ ഒരു പാരമ്പര്യം ഉള്ള ഒരുപാട് വർഷങ്ങളാണ്, 10-25 വർഷമായിട്ട് പാലായിലെ കാർഡ് ബിസിനസ് നടത്തുന്ന ആളാണ്.
അതെ, വാഴയിൽ ആർക്കേഡിൽ 25 വർഷക്കാലം. നമ്മുടെ ഈ ബിൽഡിങ്ങിൽ 25-ാമത്തെ വർഷമാണ്.
25 വർഷമായി. അതെ അല്ലേ. വാഴയിൽ ആർക്കേഡിൽ 25 വർഷമായെന്ന് പറഞ്ഞു കേട്ടോ.
25 വർഷം അല്ലേ.
അപ്പം ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ബിനു എന്നാണ്, ബിനു മാത്യു എന്നാണ് പേര് വരുന്നത്.
അതെ അല്ലേ. അതെ അല്ലേ. കല്യാണക്കുറികളെ സംബന്ധിച്ച് വീഡിയോകൾ വളരെ കുറവാണ്. അപ്പോൾ ആളുകൾക്കൊരു ഉപകാരമാകും. കല്യാണക്കുറി എവിടെ കിട്ടുന്നു പലർക്കും അറിയത്തില്ല. പരസ്യം കണ്ടു പോകുന്നേക്കാളും നല്ലത് ഇതുപോലെയുള്ള നല്ല ആധികാരികമായിട്ട് ഏറ്റവും ന്യൂ ജനറേഷൻ സ്റ്റൈലിൽ കാർഡുകൾ ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. ഈ പാലാ പ്രിൻ്റ് മാർക്കിൽ എന്ന് പറയുമ്പോൾ ഏറ്റവും വേഗത്തിൽ കാർഡ് അവരടിച്ചു കൊടുക്കുകയും ചെയ്യും, കേരളത്തിൽ എവിടെയും എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയും കൂടെയുണ്ട്. പേര് കേട്ട പല സ്ഥലത്തും 100-ന് മേളിൽ വിലയുള്ള കാർഡുകളാണ് ഇവിടെ 20-നും 30-നും 40-നും ഒക്കെ കൊടുക്കുന്നത്. അപ്പം കാർഡ് വാങ്ങേണ്ടവർ ഇവിടെ പാലായിൽ തന്നെ വന്ന് വാങ്ങാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. പിന്നെ ഏതായിട്ടാണ് ഉള്ളത്?
ലോ ബഡ്ജറ്റ് കാർഡുകൾ.
ഇത് ലോ ബഡ്ജറ്റ് അല്ലേ?
അതെ അതെ, നമുക്ക് 10, അതെ, ഫോട്ടോയും വെച്ച് ചെയ്യും.
അതിന് ഫോട്ടോ ഒക്കെ ആണല്ലോ.
10 രൂപ റേഞ്ചിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സാധാരണപ്പെട്ട കാർഡുകളാണ്. ലോ ബഡ്ജറ്റ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ പോകുന്ന കാർഡുകളാണ്.
അതെ അല്ലേ.
നമുക്ക് ഇതുപോലത്തെ കാർഡുകൾ വളരെ മൂവ്മെൻ്റാണ്, ഏറ്റവും ഫാസ്റ്റ് മൂവിങ്. അതുപോലെ തന്നെ ആ ഫോട്ടോ വെച്ച് വേണമെങ്കിലും ചെയ്യാം, കാരിക്കച്ചർ വെച്ച് വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാം.
ഫോട്ടോ വെച്ച് ചെയ്യുന്നതിന് 10 രൂപയുള്ളോ? ഇതിനെത്ര രൂപയെന്ന് പറയാം ഫോട്ടോ?
ഇത് വരുമ്പോഴത്തേനും 10 രൂപ മുതലുള്ള കാർഡുകളുണ്ട്. അതെ അതെ, നമ്മൾ ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് പോകുന്ന കാർഡ്.
ഓ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. അതെ അല്ലേ.
ഞാനൊരു
ആയിരക്കണക്കിന് കാർഡുകളാണ്, വെറൈറ്റി കാർഡുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇത് കട കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ കടയാണ്. വാഴയിൽ ആർക്കേഡ് വലിയ ആർക്കേഡാണെങ്കിലും കട ചെറുതാണ്. പക്ഷേ ഇവിടെയുള്ള
നമ്മൾ കസ്റ്റമർക്ക് വേണ്ടി ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത്.
ഓ അത് ശരി.
ആ, ഒരു ക്ലയൻറ്റിന് വേണ്ടി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ ഹാ ഹാ. ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ. ആ ഹാ ഹാ.
നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള കാർഡും ഇത് തന്നെയാണ്.
ഇത് തന്നെയല്ലേ.
നമ്മുടെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള നല്ല ഭംഗിയുള്ള കാർഡുകൾ.
അതെ അതെ. വള്ളിയൊക്കെ ഉണ്ടല്ലോ.
അതെ,
ഇത് നല്ല സാധനമാണ്. ഫോട്ടോ വെച്ചും അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി കാർഡുകളാണ് ഇപ്പോൾ വിപണിയിലുള്ളത്. നമ്മളിതൊന്നും അറിയുന്നില്ല. ആ പാടെ നമ്മുടെ ഫാമിലിയിൽ ഒന്നോ രണ്ടോ കല്യാണം വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നിടത്ത് പോയി ചെയ്യും. പക്ഷേ അതിനകത്ത് ഒരുപാട് വെറൈറ്റീസൊക്കെ ചെയ്യാൻ പറ്റും. ഉണ്ടോ, ഫോട്ടോ ഒക്കെ വെച്ച് അടിപൊളി ഫോട്ടോ ഒക്കെ വെച്ച് കാർഡുകൾ കിട്ടും.
അതുപോലെ തന്നെ ടെസ്റ്ററിൻ്റെ അകത്തെ കളർ കാർഡുകൾ.
ഓഹോ ഹോ. ടെക്സ്ചറിൽ തന്നെ വിവിധ കളറുകളുള്ളതാണ്.
ടെസ്റ്റർ, അതെ, വിവിധതരമായ കളർ കാർഡുകൾ, ടെസ്റ്ററിന് തന്നെ കളർ കാർഡുകൾ ഇതും അവൈലബിൾ ആണ്. വലിയ ബഡ്ജറ്റുകളുള്ള.
നല്ല ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്.
അതെ,
അപ്പോൾ ഓക്കെ എന്നാൽ. അപ്പം കല്യാണക്കാർഡ് വേണ്ടവർക്ക് ഇവിടെ വന്ന് വാങ്ങാവുന്നതാണ്. എൻ്റെ കട സ്ഥലം വാഴയിൽ ആർക്കേഡിൽ.
വാഴയിൽ ആർക്കേഡിനകത്ത്.
അതെ അല്ലേ.